എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
Nilambur പൂക്കോട്ടുംപാടത്ത് ഒരു മാസത്തോളമായി ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന കരടിയുടെ ദൃശ്യം ഒടുവിൽ ക്യാമറയിൽ പതിഞ്ഞു. പൂക്കോട്ടുംപാടം ചുള്ളിയോട് കൽച്ചിറ ഭാഗത്തുകൂടി കടന്നുപോകുന്ന കരടിയുടെ ദൃശ്യം സമീപവാസിയായ സുരേഷ് പരിയാരത്താണ് തന്റെ മൊബൈലിൽ പകർത്തിയത്.
രണ്ടാഴ്ച മുൻപ് ബൈക്കിൽ പോകുമ്പോൾ സുരേഷ് കരടിയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. വനപാലകരെ വിവരം അറിയിച്ചെങ്കിലും രാത്രി എത്തിയില്ലെന്നും ആരോപണമുണ്ട്. ദൃശ്യത്തിൽ ബൈക്ക് യാത്രക്കാരൻ കടന്നു പോകുന്നതും കാണാം. ചുള്ളിയോട്, ആന്റണിക്കാട്, TK colony, Thelppara, Cholad, Olarvattam ഭാഗങ്ങളിലാണ് കരടി വ്യാപകമായി തേൻപെട്ടികൾ നശിപ്പിച്ചത്. ഒരു മാസത്തിനിടയിൽ 200-ലേറെ തേൻപെട്ടികളാണ് കരടി നശിപ്പിച്ചത്.
ഇന്നലെ രാത്രി ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് പുറത്ത് തേനീച്ചപ്പെട്ടി നശിപ്പിക്കാൻ വേണ്ടി കരടി വന്നിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ടോർച്ചൊക്കെ തെളിച്ചുകൊണ്ടാണ് അത് ഫോട്ടോ വീഡിയോ പിടിച്ചത്. സത്യം പറഞ്ഞാൽ കരടീനെ കൊണ്ട് ഞങ്ങൾക്ക് ഈ കൃഷി നശിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. കൃഷി തുടർന്നു കൊണ്ടുപോകാൻ പറ്റില്ല. ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ പരാതി രേഖാമൂലമൊക്കെ അറിയിച്ചിരുന്നതാണ്. പക്ഷെ എന്നും കരടി തുടർച്ചയായിട്ട് ഈ ഭാഗങ്ങളിൽ വന്ന് ഞങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ ഇവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകാനുള്ളൊരു മാർഗം വനം വകുപ്പ് സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ കൃഷി ഉപേക്ഷിച്ച് പോകേണ്ട ഒരവസ്ഥയാണ് കാണുന്നത്. പന്നി, കുരങ്ങ്, ഇപ്പോൾ കരടി ശല്യം കൂടി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു മാർഗമാണ്. അപ്പോൾ അധികൃതർ ഇതൊന്ന് കണ്ട് ഞങ്ങളെയൊന്ന് സംരക്ഷിക്കാനുള്ള മാർഗം സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വനംവകുപ്പ് രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ കരടിയെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കരടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.